നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 6 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ നേട്ടങ്ങൾ തുടക്കമാകാൻ പോകുന്നു. ജൂൺ മാസത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ ജൂൺ 29 മുതലാണ് 6 നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് തുടങ്ങാൻ പോകുന്നത്. സമ്പത്തിൻ്റെതായ എല്ലാവിധ തടസ്സങ്ങളും നീങ്ങി ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കുന്ന ദിനം കൂടിയാണ് 29-ാം തീയതി മുതൽ 6 നക്ഷത്രക്കാർക്ക് തുടങ്ങാനായി പോകുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അപൂർവമായി ലഭിക്കുന്ന 3 രാജയോഗങ്ങളാണ് ഈ 6 നക്ഷത്രക്കാർക്ക് ഒരുമിച്ച് വന്നു ഭവിക്കാൻ പോകുന്നത്. ഇനി ഇതേപോലെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു അവസരം 150 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും വരുന്നത്. അപ്പോൾ അപൂർവമായ ഒരു രാജയോഗ ഗുണാനുഭവങ്ങളാണ് ഈ 6 നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ധനത്തിൻ്റെ ഒരു വലിയ ഒഴുക്ക്, ധനനേട്ടം, ധനത്തിൻ്റെതായ എല്ലാവിധ പ്രയാസങ്ങളും മാറി സാമ്പത്തിക ഭദ്രത വന്നു ചേരാൻ പോവുകയാണ് 6 നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഈ 3 രാജയോഗങ്ങൾ ഇങ്ങനെ രൂപം കൊള്ളുന്നതിൻ്റെ ഫലമായി അത്യപൂർവ ഭാഗ്യവും നേട്ടവും കടാക്ഷിക്കാൻ പോകുന്നു 6 നക്ഷത്രക്കാർക്ക്. അപ്പോൾ നിങ്ങളുടെ ജാതകവശാൽ എന്തെങ്കിലും ദോഷം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം കൂടി നിങ്ങൾ കാണുകയാണെങ്കിൽ ഈ പറയാൻ പോകുന്ന ഗുണാനുഭവങ്ങൾ പൂർണ്ണമായി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്നതാണ്. വമ്പിച്ച അല്ലെങ്കിൽ വമ്പനൊരു സാമ്പത്തിക ഉന്നതി ഈ 3 രാജയോഗങ്ങളും ചേർന്ന് നിങ്ങൾക്ക്, അതായത് 6 നക്ഷത്രക്കാർക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം, കൂടാതെ മഹാദേവ ക്ഷേത്ര ദർശനം. 6 നക്ഷത്രക്കാർ, ഇനി പറയാൻ പോകുന്ന 6 നക്ഷത്രക്കാർ ചെയ്യേണ്ടതായ ഒരു കാര്യം ഇതൊക്കെയാണ്. കൂടാതെ നിങ്ങളുടെ ജാതകം ഒന്ന് വിശകലനം ചെയ്താൽ അതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ദോഷങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം കൂടി നിങ്ങൾ കഴിപ്പിച്ചാൽ വളരെയധികം നേട്ടങ്ങൾ, ഈ പറയാൻ പോകുന്ന ഭാഗ്യങ്ങൾ പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തും. ഇനി നീണ്ട 150 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഈ 3 രാജയോഗങ്ങൾ ഒരുമിച്ച് ഇത്രത്തോളം ഭാഗ്യം നിങ്ങളിലേക്ക് എത്തിക്കാനായി പോകുന്നത്. അപ്പോൾ സമ്പത്തിൻ്റെ കാരകനാണല്ലോ ശുക്രൻ, ഏവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ശുക്രൻ ഇടവത്തിൽ സംക്രമിക്കും. ഇതിൻ്റെ ഫലമായിട്ട് മാളവ്യ രാജയോഗമാണ് രൂപം കൊള്ളുന്നത്. അതേപോലെ ബുധൻ്റെ സ്വരാശിയായ മിഥുനത്തിൽ സംക്രമിക്കുന്നതിനാൽ തന്നെ ബുധൻ ഇവിടെ ഭദ്രരാജയോഗം കൂടി പ്രദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ സൂര്യൻ്റെ മിഥുനം രാശി സംക്രമണം നിമിത്തം ബുധാദിത്യ രാജയോഗം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഈ 6 നക്ഷത്രക്കാർക്ക് വളരെ വലിയ സാമ്പത്തിക ഉന്നതി, സാമ്പത്തിക നേട്ടം ഇതൊക്കെയും വന്നു ചേരാനായി പോകുന്നത്. അപ്പോൾ നീണ്ട 150 വർഷങ്ങൾക്ക് ശേഷമേ ഇതുപോലെയുള്ള 3 രാജയോഗങ്ങൾ ഒരുമിച്ച് ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലേക്കായാലും വന്നു ചേരുകയുള്ളൂ. അപ്പോൾ അത്രത്തോളം ഭാഗ്യ സമയമാണ് ജൂൺ 29 മുതൽ ഈ 6 നക്ഷത്രക്കാർക്ക് തുടക്കമാകുന്നത്.
ഈ സമയം ഈ 6 നക്ഷത്രക്കാർക്കും നല്ല ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അസാധ്യമായി തോന്നുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധ്യമായി കിട്ടും. നേട്ടമുണ്ടാകും, ഭാഗ്യമുണ്ടാകും. മറ്റുള്ളവർ അസൂയയോടെ നോക്കുന്ന രീതിയിലേക്ക് നിങ്ങളെ ഭഗവാൻ ഉയർത്തുന്നതാണ്. വിജയം, നേട്ടം, ഐശ്വര്യം, ഉന്നത വിദ്യാഭ്യാസം, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും നിലനിൽക്കുന്ന നിങ്ങൾക്ക് ആരോഗ്യം മെച്ചപ്പെട്ടതാകും തുടങ്ങിയ എല്ലാവിധ നേട്ടങ്ങളും ഇവിടെ ലഭിക്കുകയാണ്. വ്യാഴം, ബുധൻ, ചന്ദ്രൻ, സൂര്യൻ തുടങ്ങിയ ഗ്രഹങ്ങളും ഈ ഒരു മാസം അവസാനത്തോടു കൂടി ചതുർഗ്രഹ യോഗവും നൽകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ 6 നക്ഷത്രക്കാർക്ക് വളരെ വലിയ സൗഭാഗ്യ സമയമാണ് 29-ാം തീയതി മുതൽ വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ എഴുതി കുറിച്ച് വെച്ചോളൂ. ഈ ഭാഗ്യങ്ങൾ പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തും. പക്ഷേ ജാതകവശാൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും കൂടെ നിങ്ങളൊന്ന് നടത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടി നേട്ടമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ വന്നെത്തുന്നതായിരിക്കും. അപ്പോൾ ആ ഭാഗ്യശാലികളായ 6 നക്ഷത്രക്കാരിലേക്ക് കടക്കാം. ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതിയാണ്. ജീവിത വിജയം വന്നു ചേരുന്ന സമയമാണ് ജൂൺ 29-ഓടുകൂടി അശ്വതി നക്ഷത്രക്കാർക്ക് തുടക്കമാകുന്നതും. നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ എന്നിവ നിങ്ങൾക്ക് കടാക്ഷമായി വന്നു ചേരും. പല യാത്രകളും നടത്താൻ ഉദ്ദേശിക്കുന്ന നിങ്ങൾക്ക് അതൊക്കെ ഫലവത്താകുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ ചില തീർത്ഥാടന യാത്രകളാകാം, അല്ലെങ്കിൽ ഉല്ലാസ യാത്രകളാകാം. എങ്ങനെയുള്ള യാത്രകളായാലും അതൊക്കെയും ഫലം കാണുമെന്നതിൽ വിശ്വസിച്ചോളൂ. നിങ്ങൾ അത്രത്തോളം നല്ലൊരു സമയമാണ്. നമ്മൾ പറയാറുണ്ട്, ചില യാത്രകളൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചില ക്ഷേത്രങ്ങളൊക്കെ ദർശനം നടത്തി ചില മനോകാമനകൾ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് പോകുന്നതെങ്കിലും അതിൽ നിന്നൊന്നും ഫലം ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടായിട്ടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇനി മുതൽ, അതായത് ജൂൺ 29 ശേഷമുള്ള സമയം നടത്തുന്ന യാത്രകളൊക്കെയും ഫലം കാണുന്നതാണ്. കുടുംബത്തിൽ സമാധാനം വന്നു ചേരുന്നതാണ്. കച്ചവടം ചെയ്യുന്നവർക്ക് അതിൽ വിജയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഗവൺമെൻറ്റിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. വിദ്യ കൊണ്ട് വിജയം നേടാൻ സാധിക്കും. ഭൂമി ലാഭമുണ്ടാകും. അപ്പോൾ ലാഭത്തിലൊക്കെ ഭൂമി വന്നു ചേരുന്നതാണ്. വിവാഹയോഗം കാണുന്നു. കലാരംഗത്ത് ശോഭിക്കാനായി സാധിക്കും. ചിട്ടി, ഭാഗ്യക്കുറി തുടങ്ങിയവയിൽ നിന്ന് നേട്ടം കാണുന്നുണ്ട്. ഗൃഹം മോടി പിടിപ്പിക്കാനുള്ള ഭാഗ്യം, പുതിയ വാഹന യോഗം, സഹോദരാദി ഗുണം, കടങ്ങൾ തീരുന്നതിനുള്ള യോഗം, കിട്ടാനുള്ളതായ എന്തെങ്കിലും ധനമുണ്ടെങ്കിൽ അത് തിരികെ കിട്ടാനുള്ള ഭാഗ്യം, കർമ്മ വിജയം, തൊഴിലിൽ ഉയർച്ച എന്നിവയൊക്കെയും 29-ാം തീയതി മുതൽ അശ്വതി നക്ഷത്രക്കാർക്ക് തുടക്കമാകാൻ പോകുന്നു. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. കാത്തിരുന്ന വിവാഹയോഗം വന്നു ചേരാൻ പോവുകയാണ്. ഒരുപാട് നാളുകളായി വിവാഹത്തിനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല എന്ന് വിഷമിച്ച ആളുകൾക്ക് ഉത്തമ വിവാഹയോഗം കാണുന്നുണ്ട്. ധാരാളം സമ്പത്ത് വന്നു ചേരുന്ന സമയം കൂടിയാണ് 29-ാം തീയതി മുതൽ തുടങ്ങുന്നത്. കർമ്മമേഖലയിൽ നേട്ടമുണ്ടാകും. വിദേശത്തേക്ക് തൊഴിൽ ലബ്ധി, വിദേശത്ത് തൊഴിലുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യാൻ ഭാഗ്യമുണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയം, തൊഴിൽ ലബ്ധിയാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യദായകമായ ഒരു മാറ്റമായി പറയാനുള്ളത്. ധാരാളമായി പണം വന്നു ചേരും. കുടുംബത്തിലേക്ക് വരവ് ഉണ്ടാകുന്നതാണ്. ധനത്തിൻ്റെ ഒരു വരവുണ്ടാകുന്നതാണ്. സൗഭാഗ്യ യോഗം കാണുന്നുണ്ട്. ലോട്ടറി പോലെയുള്ള ഭാഗ്യ പദ്ധതികളിൽ വിജയം കാണാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ഉപരിപഠന യോഗം, ഏതെങ്കിലും വിധത്തിൽ വിദ്യ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഉപരിപഠനത്തിനുള്ള യോഗമുണ്ടാകുന്നതാണ്. അവസരങ്ങൾ ധാരാളമായി വന്നു ചേരും. കീർത്തിയുടെ, നേട്ടത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ഒരു പുതുഗൃഹവാസം, ഭവന യോഗമൊക്കെ തെളിയുന്നുണ്ട്. പുതുഗൃഹം പണിയാനോ അല്ലെങ്കിൽ പണിഞ്ഞ ഗൃഹം വാങ്ങുവാനോ ഒക്കെയുള്ള ഭാഗ്യവും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുന്ന സമയം. വീട്, വസ്തു, വാഹനം എന്നിവയ്ക്കുള്ള യോഗം കാണുന്നുണ്ട്. ബിസിനസ് കൊണ്ട് നേട്ടമുണ്ടാകുന്നതാണ്. മാതൃഗുണം, മാതൃസൗഖ്യമൊക്കെ കാണുന്നുണ്ട്. വീട് പുതുക്കി പണിയാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ മോടി പിടിപ്പിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ബന്ധു സമാഗമം, ബന്ധുഗുണം വന്നു ചേരുന്ന സമയമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. സന്താന സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ഉത്തമ വിവാഹ ആലോചനകൾ വന്നു ചേരുന്ന സമയം. ഒരുപാട് നാളുകൾക്ക് ശേഷം ജീവിതത്തിലേക്ക് സമാധാനം നിറയുന്ന ഒരു സമയം. എല്ലാ വിഷമതകളും ഒഴിഞ്ഞ് പോസിറ്റീവായ നേട്ടങ്ങൾ ധാരാളമായി വന്നു ചേരുന്ന സമയം കൂടിയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക്. ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഈ ഒരു സമയം സാധിക്കുന്നതാണ്. അനാവശ്യ ചിലവുകൾ കുറയ്ക്കുക എന്നതാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണ്ടതായിട്ടുള്ള ശ്രദ്ധ. നേട്ടം ധാരാളമായി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ ഒരു ബന്ധുക്കൾ നിമിത്തമുള്ള ചില സമാഗമങ്ങൾ, ബന്ധുക്കൾ ഏതെങ്കിലും വിധത്തിൽ വഴക്ക് പ്രശ്നങ്ങൾ നിലനിന്നിരുന്നതാണെങ്കിൽ അതൊക്കെ മാറി ബന്ധു സമാഗമ യോഗം കാണുന്നുണ്ട്. മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ അല്പം മിതത്വം പാലിക്കാനും ദേഷ്യത്തോടെ സംസാരിക്കാതിരിക്കാനും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവ് ഊർജം വന്നു ചേരുന്ന സമയമാണ്. ക്ഷേത്ര ദർശനങ്ങളൊക്കെ മുടങ്ങാതെ നടത്തുക. അത് ഈശ്വരാധീനം ധാരാളം വർദ്ധിക്കുന്നതിന് സഹായിക്കും. അധികാര പദവികളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ചലച്ചിത്ര മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ്. അത് മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഇനി തുടക്കമാകാൻ പോകുന്നു, അല്ലെങ്കിൽ പുനരാരംഭിക്കാനുള്ള ഭാഗ്യം കൂടി വന്നു ചേരുന്നു. ഈശ്വരാധീനം ധാരാളമായി ഉണ്ട്. എങ്കിലും ക്ഷേത്ര ദർശനങ്ങൾ നടത്തി വീണ്ടും ഈശ്വരാധീനത്തെ വർദ്ധിപ്പിക്കേണ്ടതാണ്. സ്ഥാനക്കയറ്റം വന്നു ചേരുന്നു. ഭൂമി ലബ്ധിക്കുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പുതിയ തൊഴിൽ അവസരങ്ങളൊക്കെ ധാരാളമായി വന്നു ചേരുന്ന സമയമാണ്. മെച്ചപ്പെട്ടൊരു ആരോഗ്യം, കൂടാതെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് വിദേശ യാത്രയ്ക്കുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. ധനം പല രീതിയിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയവും കൂടിയാണ് 29-ാം തീയതി മുതൽ തുടക്കമാകാൻ പോകുന്നത്. അടുത്ത നക്ഷത്രമായി വരുന്നത് മൂലമാണ്. ധനനേട്ടത്തിൻ്റെ സമയമാണ്. സുഹൃത്ത് സമാഗമം വന്നു ചേരുന്നുണ്ട്. തൊഴിൽ നേട്ടമാണ് എടുത്തു പറയേണ്ടത്. കൂടാതെ ഇഷ്ടഭക്ഷണ ലബ്ധിക്കുള്ള ഭാഗ്യവും കാണുന്നു. സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകും. കടങ്ങളൊക്കെ തീരാനുള്ള സമയമായിരിക്കുന്നു. സാമ്പത്തിക ഭദ്രത കൈവരുന്നതിനാൽ തന്നെ നിലനിൽക്കുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഒഴിയുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗം കാണുന്നുണ്ട്. തൊഴിൽ ലബ്ധി ഉണ്ടാകുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ വന്നു ചേരും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ, സർക്കാർ ജോലിക്കുള്ള ഭാഗ്യം എന്നിവ കാണുന്നുണ്ട്. ശാരീരിക ഉന്മേഷം, ശാരീരിക സൗഖ്യം വന്നു ചേരുന്നതാണ്. ബുദ്ധിമുട്ടുകളൊക്കെയും അകന്ന് ഒരു സന്തോഷത്തിൻ്റെ സുദിനം ആരംഭിക്കുകയാണ്. മാതാവിന് സമാധാനം വന്നു ചേരും. നിങ്ങളെ ഓർത്തുള്ള ഒരുപാട് ടെൻഷൻ മാതാവ് അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ മാറി സമാധാനം വന്നു ചേരും. മെച്ചപ്പെട്ട ആരോഗ്യം കൂടി ഉണ്ടാകുന്ന ഒരു സമയമാണ് 29-ാം തീയതി മുതൽ നിങ്ങൾക്ക് തുടങ്ങാൻ പോകുന്നത്. ചിത്തിരയാണ് അടുത്ത നക്ഷത്രം. സാമ്പത്തിക ഉന്നതി ഉണ്ടാകും. നേട്ടങ്ങളുടെ കാലമാണ്. കുടുംബത്തിൽ ഒരു ദൃഢത, ഐക്യം എന്നിവ ഒരുപാട് നാളുകൾക്ക് ശേഷം, അതായത് കുടുംബത്തിൽ അല്പം ഛിന്നഭിന്നമായൊരവസ്ഥയുണ്ടായിരുന്നു, പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു, അതൊക്കെ മാറി കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുന്ന സമയമാണ്. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. സൗഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. വിദേശത്ത് നിന്ന് ശുഭകരമായ ചില കാര്യങ്ങൾ ശ്രമിക്കാനുള്ളത്, അതായത് വിദേശത്ത് നിന്ന് ആരെങ്കിലും സുഹൃത്തുക്കൾ വഴിയോ ബന്ധുക്കൾ വഴിയോ ഒരു ജോലിക്കുള്ള ഓഫറുകളൊക്കെ വരാനും അതുവഴി സന്തോഷിക്കാനൊക്കെയുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഉന്നത ഉദ്യോഗ ലബ്ധിക്കുള്ള ഭാഗ്യവും ഈ സമയം തെളിയുന്നുണ്ട്. മെച്ചപ്പെട്ട സാമ്പത്തികം വരുന്നു ചേരുന്നതാണ്. കോടതിയുമായി എന്തെങ്കിലും കേസ്, വഴക്ക്, പ്രശ്നങ്ങളുണ്ടെങ്കിൽ അനുകൂല വിധി വന്നു ചേരുന്നതാണ്. ഭൂമി ലബ്ധിക്കുള്ള ഭാഗ്യം, പൂർവിക സ്വത്ത് വന്നു ചേരാനുള്ള ഭാഗ്യം, ധാരാളം ഈശ്വരാധീനമുള്ളതിനാൽ തന്നെ എല്ലാവിധ ഭാഗ്യങ്ങളും വന്നു ചേരും. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള യോഗവും ഇഷ്ടഭക്ഷണ ലബ്ധിയും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പ്രാർത്ഥനയോടുകൂടി ഈശ്വരാധീനത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. തൃക്കേട്ടയാണ് അടുത്ത നക്ഷത്രം. സാമ്പത്തികമായി വളരെ നേട്ടങ്ങൾ, ഉന്നതി എന്നിവ വന്നു ചേരുന്നുണ്ട്. ആഗ്രഹങ്ങളൊക്കെയും നടത്തിയെടുക്കാനായി ഈ ഒരു വേളയിൽ നിങ്ങൾക്ക് സാധിക്കും. സമാധാനം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കുന്നതിനാൽ തന്നെ ഒരു സമാധാനം ധാരാളമായി എത്തുന്നതാണ്. തൊഴിൽ ലബ്ധിക്കുള്ള സമയമാണ്. ജോലിയിൽ ഉന്നതി ഉണ്ടാകും. സാമ്പത്തികമായി വളരെയധികം ഉയർച്ച വന്നു ചേരും. സമ്പത്ത് വന്നു ചേരുകയാണ്. കുടുംബത്തിലേക്ക് വരുമാനം, ജോലി എന്നിവ വന്നു ചേരുന്നതാണ്. ഒരു മുന്നേറ്റം ഉണ്ടാകുകയാണ്. ജീവിതത്തിൽ ഒന്നുമാകാൻ കഴിയാതിരുന്ന നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആകാനായി ഇനി സാധിക്കുന്ന സമയമാണ്. കടങ്ങളൊഴിയും. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടത്തിൻ്റെ സമയമാണ്. പുതിയ ചില ബിസിനസ്സൊക്കെ തുടങ്ങാൻ മനസ്സിൽ ആഗ്രഹിക്കുന്നവർക്കും അതൊക്കെ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം കൂടി ഒരുപാട് നാളുകൾക്ക് ശേഷം, അതായത് ഒരുപാട് നാളുകളെ വിദേശ യാത്രയ്ക്കായിട്ടുള്ള കാര്യങ്ങൾ കിണഞ്ഞു ശ്രമിക്കുന്നു, എന്നിട്ടും സാധിക്കാതിരുന്ന ആളുകൾക്ക് ഇതൊരു ഭാഗ്യത്തിൻ്റെ, വിദേശ യോഗത്തിൻ്റെ സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. വിദേശ പഠന ഭാഗ്യം കൂടി ഒരു സമയം കാണുന്നുണ്ട്. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളുമാണ് ഇനി മുതൽ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗ്യം ഇനി ലഭിക്കാൻ പോകുന്നത് നീണ്ട 150 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. അപ്പോൾ അത്രത്തോളം ഭാഗ്യമാണ് നിങ്ങളിലേക്ക് ഇനി മുതൽ എത്തിച്ചേരാൻ പോകുന്നത്. അപ്പോൾ വീടിനടുത്ത് മഹാവിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ, അതേപോലെ മഹാദേവ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെയൊക്കെ ദർശനം നടത്തി വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥിച്ച് ധൈര്യമായി മുന്നോട്ട് പോവുക. ഒരുപാട് നാളുകൾക്ക് ശേഷം നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന സമയമാണ് ജൂൺ മാസം, അതായത് ഈ ജൂൺ മാസം 29 മുതൽ തുടങ്ങാൻ പോകുന്നത്.